Malappuram, Kozhikode ജില്ലകളിലായി നിരവധി സ്ത്രീകളുടെ മാല പിടിച്ചുപറിച്ച കേസുകളിലെ പ്രതി അറസ്റ്റിൽ. മുപ്പത്തിയഞ്ചുകാരനായ Kondotty കൊട്ടപ്പുറം ചോലയിൽ ഹാരിസ് എന്ന റിയാസാണ് പിടിയിലായത്. Kozhikode rural S P doctor Aravind Sukumar I P എസിന്റെ കീഴിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കൊട്ടപ്പുറത്ത് വെച്ചാണ് ഇയാളെ പിടികൂടിയത്. കഴിഞ്ഞ ഏപ്രിൽ ഒൻപതിന് തിരുവമ്പാടി ഗേറ്റുംപടി റോഡിൽ വെച്ച് മുത്തിയോട്ടുമ്മൽ കൂളിപ്പാറ കല്യാണിയുടെ മൂന്നേകാൽ പവൻ തൂക്കം വരുന്ന സ്വർണമാല സ്കൂട്ടറിൽ വന്ന പ്രതി പൊട്ടിച്ചു കടന്നു കളയുകയായിരുന്നു. മുക്കം, AREEKODE, കോഴിക്കോട്, കുന്നമംഗലം, മലപ്പുറം ജില്ലകളിലെ നാൽപ്പതോളം സിസിടിവി ക്യാമറകൾ പരിശോധിച്ച പോലീസിന് ആദ്യഘട്ടത്തിൽ പ്രതിയെക്കുറിച്ചോ വാഹനത്തെക്കുറിച്ചോ സൂചനകളൊന്നും ലഭിച്ചില്ല. സമാനമായ രീതിയിൽ മാർച്ച് ഇരുപത്തെട്ടിന് തേഞ്ഞിപ്പാലം കാക്കഞ്ചേരിയിൽ വെച്ച് നടന്നു പോവുകയായിരുന്ന രാമനാട്ടുകര മാലീരി വീട്ടിൽ രാധാമണിയുടെ ഒന്നര പവൻ മാലയും മാർച്ച് മുപ്പതിന് VAZHAKKAD പരപ്പത്ത് വെച്ച് കോലോത്തുംകടവ് പുല്ലഞ്ചേരി വീട്ടിൽ ശോഭനയുടെ സ്വർണമാലയും പിടിച്ചുപറിച്ചതായി വിവരം ലഭിച്ച പോലീസ് സംഘം അന്വേഷണം മലപ്പുറം ജില്ലയിലേക്കും വ്യാപിപ്പിക്കുകയായിരുന്നു. എല്ലാ കവർച്ചകളിലും നീല കളർ ജൂപ്പിറ്റർ സ്കൂട്ടറാണ് പ്രതി ഉപയോഗിച്ചിരുന്നത്. ഏപ്രിൽ പതിനെട്ടിന് തേഞ്ഞിപ്പാലം കൊളക്കാട്ടുചാലിൽ വെച്ച് സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന ഭവ്യ എന്ന സ്ത്രീയുടെ നാലര പവൻ സ്വർണമാലയും ഏപ്രിൽ ഇരുപത്തിമൂന്നിന് VAZHAKKAD വാഴയൂർ പുഞ്ചപ്പാടത്ത് വെച്ച വാഴയൂർ ജിബി ബൽരാജിന്റെ മാലയുടെ ലോക്കറ്റും ഏപ്രിൽ ഇരുപത്തിനാലിന് കോഴിക്കോട് മലാപ്പറമ്പ് ബൈപ്പാസിൽ വെച്ച് സ്കൂട്ടറിൽ യാത്ര ചെയ്ത രജിഷ ബബിരാജിന്റെ അഞ്ചു പവന്റെ സ്വർണമാലയും പ്രതി പിടിച്ചു പറിച്ചിരുന്നു. ആളൊഴിഞ്ഞ പോക്കറ്റ് റോഡുകളാണ് പ്രതി കവർച്ചയ്ക്കായി തെരഞ്ഞെടുത്തിരുന്നത്. സ്കൂട്ടറിൽ സഞ്ചരിക്കുന്ന സ്ത്രീകളുടെ അരികു ചേർന്ന സ്കൂട്ടർ നിർത്തി പിന്നിൽ നിന്നുമാണ് പ്രതി മാല പൊട്ടിച്ചിരുന്നത്. പ്രതിയുടെ നാടായ കൊട്ടപ്പുറത്തു നിന്നും സ്കൂട്ടറിൽ പുറപ്പെട്ട് ആളൊഴിഞ്ഞ റോഡുകളിൽ സഞ്ചരിച്ച് അവസരം കിട്ടുമ്പോൾ മാല പൊട്ടിക്കുന്നതാണ് ഇയാളുടെ രീതി. മോഷ്ടിച്ച സ്വർണം പല ജ്വല്ലറികളിലായി വിൽപ്പന നടത്തിയതായും സ്വർണം വിറ്റുകിട്ടിയ പണം ഉപയോഗിച്ച് ഇയാൾ തനിക്കുണ്ടായിരുന്ന കടങ്ങൾ വീട്ടിയതായും പോലീസിനോട് പറഞ്ഞു. താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. താമരശ്ശേരി ഡിവൈഎസ്പി എം പി വിനോദിന്റെ നേതൃത്വത്തിൽ Thiruvambady inspector A Anilkumar, special squad S ഐമാരായ രാജീവ് ബാബു, പി ബിജു, സീനിയർ സിപിഒമാരായ N M Jayarajan, P V Jineesh, V K Vinod, T P Bijeesh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. East Live, Kondotty.